മുട്ടയുടെ തോട് കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും? നമ്മൾ ഈ മുട്ട പൊട്ടിച്ച് കഴിഞ്ഞ് അതിൻ്റെ തോടെടുത്തിട്ടും കളയുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ജിൻ്റോയുടെ സ്പെഷ്യലുണ്ട്, മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് ജിൻ്റോയുടെ കണ്ടുപിടുത്തം. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും മുട്ടത്തോരൻ ഉണ്ടാക്കിയ ഫ്രീതുവും നമ്മുടെ ജിൻ്റോയും കൂടെയാണ്. മുട്ടത്തോരനെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അൻഫിബ ആ മുട്ടത്തോടെല്ലാം കൂടെ എടുത്ത് പതിനേഴ് മുട്ടയോളം ഉണ്ടായിരുന്നു. അതിൻ്റെ തോടുകളെല്ലാം കൂടെ എടുത്തുകൊണ്ട് കളയാൻ പോയി പോയപ്പം രതീഷ് പറഞ്ഞു, അത് കളയല്ലേ, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോഴാണ് ജിൻ്റോ ഓർക്കുന്നത്. ജിൻ്റോ പറയുന്നു, അത് കളയണ്ട, വേണ്ട, ഇനി താ ഞാനൊരു കൂട്ടാനുണ്ടാക്കാൻ പോവാം. അപ്പോൾ അൻഫിബ ഞെട്ടിപ്പോയി, മുട്ടത്തോട് കൊണ്ട് എന്ത് കൂട്ടാനുണ്ടാക്കാൻ പോവുകയാണ്? അത് മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാൽ അടിപൊളി സാധനമാണെന്ന് ജിൻ്റോ പറയുന്നു. അപ്പോൾ അൻഫിബ പറയുന്നു, മുട്ടത്തോട് കൊണ്ടൊക്കെ റോസ്റ്റും ഒക്കെ ഉണ്ടാക്കിയോ, പക്ഷേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊന്നും വേസ്റ്റാക്കി കളയരുത് എന്ന് പറഞ്ഞപ്പം അതിനകത്തെ അപകടം ജിൻ്റോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ലതാണെങ്കിൽ ഇവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ഇവിടെ പറയും, അയ്യോ അടിപൊളിയാണ്, നല്ലതാണ് എന്ന് പറയും. പക്ഷേ വല്ല ചീത്തയോ വല്ലതും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം എടുത്ത് വേസ്റ്റാക്കി ജിൻ്റോയാണെന്ന് പറയും. അതുകൊണ്ട് രതീഷേട്ടാ നമുക്ക് വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്, ഇതും കൊണ്ട് കളഞ്ഞേരെ എന്ന് പറഞ്ഞുകൊണ്ട് അൻഫിബയെ ഏൽപ്പിക്കുന്ന ജിൻ്റോയെയും രതീഷിനെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ജിൻ്റോ നമ്മുടെ അൻഫിബയ്ക്ക് തന്നെ അങ്ങ് എന്താ പറയുക അത്ഭുതമായിപ്പോയി. മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് പറഞ്ഞപ്പം ജിൻ്റോ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്, പലരും ഉണ്ടാക്കുന്നതാണ്, നമ്മൾ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരേ വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള പല വെറൈറ്റികളുമുണ്ട്. അതുകൊണ്ട് ഈ മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഒന്നുണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് പറയുന്ന ജിൻ്റോയെ നമുക്കവിടെ കാണാം. സത്യം പറഞ്ഞാൽ ഞാനും അത്ഭുതപ്പെട്ടു പോയി. ഇതും എനിക്കൊരു പുതിയ അറിവാണ്, ഈ മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാവുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? അതോ ജിൻ്റോ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇതൊരു പുതിയ അറിവാണോ? ഏതായാലും ജിൻ്റോ വീട്ടിൽ ചെന്നതിന് ശേഷം മുട്ടത്തോ തോട് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കി രതീഷിന് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ജിൻ്റോ ഇങ്ങനെയും രതീഷും ജിൻ്റോ ഈ അടുക്കളയിലുണ്ടെങ്കിലേ ഇങ്ങനെ പല പല പരീക്ഷണങ്ങളും സഹിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നമുക്ക് പുതിയ പുതിയ ഐറ്റങ്ങളെ പറ്റി അറിവും കിട്ടില്ലേ. ഇന്ന് രാവിലെ ഉലുവ മുട്ടക്കറി ജിൻ്റോ ഉണ്ടാക്കി. അത് പക്ഷേ മത്സരാർത്ഥികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ആരും എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ല കേട്ടോ. പക്ഷേ അതുപോലെ മുട്ടത്തോട് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ അങ്ങനെ ഇരിക്കുന്നു എന്നെങ്കിലും അവിടുത്തെ മത്സരാർത്ഥികൾ പറഞ്ഞു കേട്ടെങ്കിലും നമുക്കറിയാമായിരുന്നു. ലാലേട്ടൻ വരുമ്പം ലാലേട്ടന് ആഹാരത്തെ പറ്റിയൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഈ മുട്ടത്തോട് കൊണ്ട് റോസ്റ്റിനെ പറ്റി ലാലേട്ടൻ ചോദിക്കുമോ എന്തോ. അങ്ങനെയെങ്കിൽ ഒരു പുതിയ അറിവായിരിക്കും നമുക്ക് കിട്ടുന്നത്.